മലയാളിയുടെ രാഷ്ട്രീയ ബോധത്തിൽ മായാതെ നിൽക്കുന്ന ഒരു ദൃശ്യമുണ്ട്. സന്ദേശം സിനിമയിലെ താത്വിക ആചാര്യൻ കുമാരപ്പിള്ള സാർ പ്രതിപക്ഷത്തെ യുവനേതാക്കളെ കൈകാര്യം ചെയ്യാനുള്ള എളുപ്പവഴി നിർദ്ദേശിക്കുന്നത്. കൊള്ളാവുന്ന ചെറുപ്പക്കാർ വളർന്നു വന്നാൽ അവരെ വല്ല ഗർഭക്കേസിലോ പെണ്ണുകേസിലോ കുടുക്കി നാറ്റിക്കണമെന്ന കുമാരപ്പിള്ളയുടെ താത്വികമായ അവലോകനം ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൽ അക്ഷരാർത്ഥത്തിൽ സത്യമാവുകയാണ്. എതിർപക്ഷത്ത്, പ്രത്യേകിച്ചും കോൺഗ്രസിൽ ജനകീയ അടിത്തറയുള്ള യുവനേതാക്കൾ ഉയർന്നു വരുമ്പോൾ അവരെ വ്യക്തിഹത്യയിലൂടെയും അപവാദ പ്രചാരണങ്ങളിലൂടെയും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ശൈലിയാണ് കേരള രാഷ്ട്രീയം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഈ ആക്രമണങ്ങളുടെ എല്ലാം പ്രധാന ഇരകളിൽ ഒരാളാണ് കോൺഗ്രസിലെ നവതരംഗത്തിന്റെ അമരക്കാരൻ എന്ന് വിളിക്കാവുന്ന വടകര എം പി Shafi Parambil. കേരളത്തിൽ കോൺഗ്രസ് ഗ്രൂപ്പിസത്തിന്റെ പിടിയിലമർന്ന് വിശ്വസ്തത നഷ്ടപ്പെട്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പലപ്പോഴും അപ്പൻ ചത്ത് കാട്ടിൽ ഒഴിയുന്നത് പോലെയാണ് കോൺഗ്രസിൽ ഒരു സീറ്റ് ലഭിക്കുന്നതെന്ന ആക്ഷേപവും നിലനിന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തുകൾക്ക് ശേഷം പാർട്ടിയിൽ ഒരു മാറ്റത്തിന്റെ കാറ്റ് വീശി. ഡിജിറ്റൽ യുഗത്തിൽ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും നന്നായി സംസാരിക്കാനും ശക്തമായ നിലപാടുകൾ അവതരിപ്പിക്കാനും കഴിവുള്ള ഒരു കൂട്ടം യുവാക്കൾ രംഗപ്രവേശനം ചെയ്തു. V T Balram, Mathew Kuzhalnadan, P C Vishnunath, Rahul Mamkootathil, Shafi Parambil തുടങ്ങിയ ഈ നേതാക്കൾ ആരും തന്നെ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ ബലത്തിൽ കടന്നു വന്ന നെപ്പോ കിഡ്സ് ആയിരുന്നില്ല.